നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ട് ശനിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഗ്രെൻഫെൽ ടവർ പൊളിച്ചു നീക്കുമെന്ന് സ്ഥിരീകരിച്ച് സർക്കാർ. എഴുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിന് ഏകദേശം എട്ട് വർഷത്തിനു ശേഷമാണ് സമുച്ചയം പൊളിച്ചു നീക്കുവാനുള്ള സർക്കാർ തീരുമാനം. പ്രക്രിയയ്ക്ക് ഏകദേശം രണ്ട് വർഷം എടുക്കുമെന്ന കണക്ക്. സർക്കാർ തീരുമാനത്തിൽ പ്രദേശവാസികളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണ് ഉയരുന്നത്. ഐഫോൺ ഉപയോഗിക്കുന്നവരുടെ എൻക്രിപ്റ്റഡ് ഡാറ്റ യു കെ സർക്കാർ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. ലോകമെമ്പാടുമുള്ള ആപ്പിൾ ഉപയോക്താക്കൾ അതിന്റെ ക്ലൗഡ് സേവനത്തിൽ സംഭരിച്ചിരിക്കുന്ന എൻക്രിപ്റ്റ് ചെയ്ത ഡാറ്റ ആക്സസ് ചെയ്യുവാനുള്ള വഴിയാണ് സർക്കാർ തേടുന്നത്. നിലവിൽ ആപ്പിൾ അക്കൗണ്ട് ഉടമയ്ക്ക് മാത്രമേ ഈ ഡാറ്റ ആക്സസ് ചെയ്യാൻ കഴിയൂ. കമ്പനിക്ക് പോലും ഈ വിവരങ്ങൾ കാണുവാൻ സാധിക്കില്ല. എന്നാൽ സ്വകാര്യതയെ ലംഘിക്കുന്ന പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്നാണ് ആപ്പിളിന്റെ നിലപാട്. സബ്സ്ക്രിപ്ഷൻ ചാർജ് വീണ്ടും ഉയർത്തി ജനപ്രിയ ഒ ടി ടി പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ്. പ്രതിമാസം പതിനെട്ട് ശതമാനം വർധനവാണ് നെറ്റ്ഫ്ലിക്സ് നടപ്പിലാക്കിയിരിക്കുന്നത്. പരസ്യങ്ങളില്ലാതെ സ്ട്രീമിംഗ് സേവനം ലഭിക്കുന്നതിനായി ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് സബ്സ്ക്രിപ്ഷന്റെ വില രണ്ട് പൗണ്ട് വർദ്ധിപ്പിച്ച് പ്രതിമാസം പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് പൗണ്ടാക്കി. നെറ്റ്ഫ്ലിക്സിന്റെ മറ്റ് പാക്കേജുകളിലും സമാനമായ രീതിയിലുള്ള വർധനവ് നടപ്പാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് നെറ്റ്ഫ്ലിക്സ് യു കെയിൽ അവസാനമായി വില വർധനവ് നടപ്പിലാക്കിയത്. യു കെയിലെ ഭവന വിലകൾ കുതിച്ചുയരുന്നതായി റിപ്പോർട്ടുകൾ. നിലവിൽ ശരാശരി പ്രോപ്പർട്ടി വില രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി നൂറ്റി മുപ്പത്തിയെട്ട് പൗണ്ടായാണ് ഉയർന്നത്. ഡിസംബറിൽ ഭവന വിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ബജറ്റിലെ നിർദ്ദേശം അനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂടും. ഇതിന് മുന്നിൽ കണ്ട കൂടുതൽ ആളുകൾ ഭവന വിപണിയിൽ പ്രവേശിച്ചതാണ് വില കുതിച്ചുയരുന്നതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആൻഡ്രൂ രാജകുമാരന്റെ ഉന്നത സഹായിയായ ഡൊമിനിക് ഹാംഷെയർ യാങ് ടെക്ബോ ചാരനുമായി ബന്ധപ്പെട്ട തന്റെ സാക്ഷിമൊഴികൾ പുറത്തുവിടരുതെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് സുരക്ഷാ ഏജൻസികൾ യാങ് ടെക്ബോയെ ചൈനയുടെ ചാരനായി സംശയിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഹാംഷെയർ അദ്ദേഹത്തെ പിന്തുണച്ച സാക്ഷിമൊഴികൾ നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ. യു കെയിൽ നിന്ന് നിരോധിക്കപ്പെട്ടതിനെതിരായി മിസ്റ്റർ യാങ്ങിന്റെ അപ്പീൽ കഴിഞ്ഞ മാസം കോടതി നിരസിച്ചിരുന്നു. ചൈനീസ് ചാരനെന്ന് ആരോപിക്കപ്പെട്ടിരുന്ന വ്യക്തിയുമായി ആൻഡ്രൂ രാജകുമാരന് ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. താരനിബിഡമായ ഇറ്റാലിയൻ തീമിലുള്ള അത്താഴ വിരുന്ന് നടത്തി ചാൾസ് രാജാവ്. ഏപ്രിൽ രാജാവും രാജ്ഞിയും തങ്ങളുടെ ഇരുപതാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഇറ്റലിയും വത്തിക്കാനും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് വിരുന്ന് നടത്തിയതെന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം അറിയിച്ചു. David Beckham, Victoria Beckham, Dame Helen Mirren, Donatella Versace, Stanley Tucci എന്നിവരുൾപ്പെടെയുള്ള നിരവധി താരങ്ങളാണ് ഇന്നലെ ഹൈഗ്രോവിൽ നടത്തിയ അത്താഴ വിരുന്നിൽ പങ്കെടുത്തത്.
എൻ എച്ച് എസ് ട്രസ്റ്റിന്റെ പ്രസവ പരിചരണത്തിൽ മൂന്ന് കുഞ്ഞുങ്ങൾ മരിച്ച സംഭവത്തിൽ ട്രസ്റ്റിനെതിരെ നടപടിയെടുക്കും. കുഞ്ഞുങ്ങൾക്കും അവരുടെ അമ്മമാർക്കും സുരക്ഷിതമായ പരിചരണവും ചികിത്സയും നൽകുന്നതിൽ പരാജയപ്പെട്ടതിന് കെയർ ക്വാളിറ്റി കമ്മീഷൻ ട്രസ്റ്റിനെ കുറ്റപ്പെടുത്തിയിരുന്നു. എൻ എച്ച് എസ് ട്രസ്റ്റിന്റെ നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കേസ് അടുത്ത ആഴ്ച നോട്ടിംഗ്ഹാം മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. ലിവർപൂൾ ലൈം സ്ട്രീറ്റിനും മാഞ്ചസ്റ്റർ പിക്കാഡിലിക്കും ഇടയിലുള്ള പ്രധാന റെയിൽവേ പാത വീണ്ടും തുറന്നതായി നെറ്റ്വർക്ക് റെയിൽവേ അറിയിച്ചു. കഴിഞ്ഞ ദിവസം റൗണ്ട് അബൌട്ടിന് മുകളിലൂടെ കാർ റെയിൽവേ ട്രാക്കിലേക്ക് മറിഞ്ഞതിനെ തുടർന്ന് റെയിൽവേ ലൈനുകൾ അടച്ചിട്ടിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ കാർ ട്രാക്കിൽ നിന്ന് നീക്കം ചെയ്യുകയും ഓവർഹെഡ് കേബിളുകൾക്ക് പകരം പുതിയ മെറ്റൽ ബ്രാക്കറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ലൈൻ തടഞ്ഞതിന്റെ ഫലമായി Northern Transpennine Express, Wales Transport എന്നിവയെല്ലാം ബാധിച്ചിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന്റെ ആദ്യ സൂചനകൾ പ്രകാരം ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി. ബി ജെ പി അധികാരത്തിലേക്ക് എത്തുമെന്നുള്ള സൂചനകളാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ലഭിക്കുന്നത്. ലീഡ് നിലയിൽ കേവല ഭൂരിപക്ഷവും കടന്നാണ് ബി ജെ പിയുടെ മുന്നേറ്റം. ആം ആദ്മി പാർട്ടിയാണ് രണ്ടാമത്, കോൺഗ്രസ് മൂന്നാമതാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് എ എ പി അധികാരത്തിൽ എത്തിയത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കായി കൽപ്പറ്റയിലും നെടുമ്പാലയിലുമായി ഒരുക്കുന്ന ടൗൺഷിപ്പിന്റെ നവീകരിച്ച ഗുണഭോക്തൃ പട്ടികയുടെ അന്തിമ ലിസ്റ്റിന് ഡി ഡി എം എ അംഗീകാരം നൽകി. ആദ്യഘട്ട പട്ടികയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കൾ ഉൾപ്പെട്ടു. ചൂരൽമല വാർഡിലെ നൂറ്റിയെട്ട് പേരും അട്ടമല വാർഡിലെ അൻപത്തൊന്ന് പേരും പട്ടികയിലുണ്ട്. മുണ്ടക്കൈ വാർഡിൽ എൺപത്തിമൂന്ന് പേരാണ് ഗുണഭോക്താക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ അമേരിക്ക സന്ദർശിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. ട്രംപുമായും അമേരിക്കയിലെ മറ്റ് മുതിർന്ന നേതാക്കളുമായും മോദി കൂടിക്കാഴ്ച നടത്തും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാലിന്യക്കുഴിയിൽ വീണ് മരിച്ച മൂന്ന് വയസ്സുകാരന്റെ മൃതദേഹം രാജസ്ഥാനിലേക്ക് കൊണ്ടുപോയി. രാവിലെ ഒൻപത് മണിയോടെ വിമാനത്തിലാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയത്. കളക്ടറുടെ പ്രത്യേക അനുമതിയോടെ ഇന്നലെ രാത്രി പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയിരുന്നു. രാജസ്ഥാൻ സ്വദേശി റിധാൻ ജിജുവാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. വാളയാർ കേസിൽ അമ്മയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി സി ബി ഐ കുറ്റപത്രം. പെൺകുട്ടികളുടെ ദുരൂഹമരണം അന്വേഷിക്കുന്ന സി ബി ഐ പെൺകുട്ടികളുടെ മാതാവിനെതിരെ കുറ്റപത്രത്തിൽ ഉന്നയിക്കുന്നത് അതീവ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങൾ. കുട്ടികളെ മരണത്തിലേക്ക് നയിച്ചതിന്റെ മുഖ്യ ഉത്തരവാദികൾ മാതാപിതാക്കളാണെന്ന് കുറ്റപത്രം ആരോപിക്കുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.